എല്ലാവർക്കും എൻ്റെ നമസ്കാരം. അഹിംസയുടെ ആൾരൂപമായ മഹാത്മാഗാന്ധി 156 വർഷങ്ങൾക്ക് മുമ്പ് 1869 ഒക്ടോബർ 2 ഗുജറാത്തിലെ പോർബന്തറിൽ പിറന്ന മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന മഹാത്മാജിയുടെ ഓർമ്മ ഇന്ത്യ എന്ന ഉപഭൂഖണ്ഡത്തെ മാത്രമല്ല, ലോക സമാധാന കക്ഷികളായ എല്ലാ സഹോദരങ്ങളുടെയും ഹൃദയത്തിൽ ത്രസിപ്പിക്കുന്നുണ്ട്. കൂട്ടുകാരെ, ഇന്ന് ഒക്ടോബർ 2 ഗാന്ധി ജയന്തി, മഹാത്മാജിയുടെ ജന്മദിനം. ലോക മനസ്സിൽ സമാധാനത്തിൻ്റെയും അഹിംസയുടെയും ആൾരൂപമായ മഹാത്മാഗാന്ധി ഇന്ന് വീണ്ടും ഉണരുകയാണ്. ജനകോടികളുടെ മനസ്സിൽ ഗാന്ധി സമാധാന സന്ദേശമായി. കാലം കാണാൻ കൊതിച്ചിറങ്ങിയ ഒരു സുന്ദര സ്വപ്നമായിരുന്നു ഗാന്ധി. രാജഭരണം ആഭരണം നയിച്ച ഇന്ത്യയുടെ ചരിത്രത്തിൽ നാട്ടുരാജ്യങ്ങളിലെ കലഹങ്ങളിൽ വ്യവസായ കണ്ണുമായി നുഴഞ്ഞുകയറിയ ഇന്ത്യൻ വിദേശ ശക്തിയെ അഹിംസയുടെ മാർഗത്തിലൂടെ ഇന്ത്യൻ മണ്ണിൽ നിന്ന് തുരത്താൻ പിറന്ന പ്രവാചക ജന്മമാണ് മഹാത്മാഗാന്ധി. ഞാൻ നിങ്ങളെ അക്രമം പഠിപ്പിക്കുന്നില്ല, കാരണം അതിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. എന്നാൽ ജീവൻ പോയാലും ആരുടെ മുൻപിലും തോറ്റുകൊടുക്കാതെ എങ്ങനെ ഇരിക്കാം എന്നത് നിങ്ങളെ പഠിപ്പിക്കാൻ എനിക്ക് സാധിക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഉദ്ധതനായ മാനുഷിക മൂല്യങ്ങളുടെ ചലിക്കുന്ന മന്ദിരമായ ഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ മുൻനിര നായകനായി സ്വാതന്ത്ര്യ മുൻനിര പോരാളിയായത്. ഹിന്ദുസത്തിൻ്റെയും വൈദികത്തിൻ്റെയും ക്രിസ്തീയതയുടെയും ഏറെ സ്വാധീനം ചെലുവഹിച്ച ഗാന്ധി മനസ്സിൽ ഭഗവത്ഗീതയിലെയും വിശുദ്ധ ബൈബിളിലെയും അഷ്ടാംഗ ഭാഗങ്ങളായ ഭാഗങ്ങൾ ദേവസ്വരമായി. ഒരാൾ ചിന്തിക്കുന്നതും പറയുന്നതും ചെയ്യുന്നതും ഒന്നാകുമ്പോഴാണ് യഥാർത്ഥ സന്തോഷം അയാൾ അറിയുന്നത് എന്നദ്ദേഹം തിരിച്ചറിഞ്ഞു. മറ്റുള്ളവർക്ക് വേണ്ടി മറ്റുള്ളവർക്ക് വേണ്ടി കഷ്ടപ്പെട്ട്, മറ്റുള്ളവർക്ക് വേണ്ടി ജോലി ചെയ്ത് നമ്മെ തന്നെ നഷ്ടപ്പെടുത്തുമ്പോഴാണ് നിങ്ങൾ നിങ്ങളെ നിങ്ങളെ തിരിച്ചറിയുന്നത് എന്ന ഗാന്ധി സൂക്തത്തിലെ വ്യാഖ്യാനമാണ്. അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ നിന്ന് ഊർന്നു വന്നതാണ്. ഭാരതത്തിൻ്റെ ഭാവവും രാഗവും താളവും തൻ്റെ പ്രാർത്ഥനയുടെയും ഉപവാസത്തിൻ്റെയും സത്യാഗ്രഹത്തിൽ നിന്നും വെളിപ്പെടുത്തി മഹാത്മാഗാന്ധിജിക്ക് ധാരാളം ശിഷ്യഗണങ്ങളുണ്ടായിരുന്നു. നെഹ്റു, സർദാർ വല്ലഭായ് പട്ടേൽ, ഖാൻ അബ്ദുൽ ഗഫൂർ ഖാൻ എന്നീ പ്രമുഖ ഗാന്ധി അധ്യാപകരായപ്പോൾ ഗാന്ധിജി കാലം ഇന്ത്യയുടെ രുചിച്ചറിഞ്ഞ ഉപ്പ് രസമായി. ഗാന്ധി ജയന്തി സേവന ദിനമാണ്. മുൻപ് അത് സേവനമായിരുന്നു. ഗ്ലാസും ലെയും മുറ്റത്തിലെയും കടലാസ് നീക്കിയും പുല്ല് പറിച്ചും കല്ല് പെറുക്കി നീക്കിയും നാം അത് ആ ദിനം ആചരിക്കരുത്. പകരം ഭാരതത്തിൻ്റെ സാമൂഹ്യത്തിന് തടസ്സമാകുന്ന ഛത്രങ്ങളുടെ മാലിന്യങ്ങളെ തൂത്തു നീക്കാൻ നമുക്ക് കഴിയണം. നാം നമ്മിലെ തിന്മകളെയും തെറ്റിൻ്റെ മൂല്യങ്ങളെയും നീക്കാൻ ഗാന്ധി ജയന്തി ഈ ദിവസത്തെ നമുക്ക് തുടക്കമിടാൻ കഴിയട്ടെ. ജയ് ഹിന്ദ്.